Hello, welcome to CC Plus. എൻ്റെ പേര് അഞ്ജന. ഇന്ന് നമ്മൾ ക്ലാസ് 11th വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങളുടെ ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞു, എന്നിരുന്നാലും ഓണപ്പരീക്ഷയിൽ കുറച്ചധികം കുട്ടികൾ തെറ്റിച്ചു എന്ന് പറയണ ഒരു പോർഷനിലത്തെ ഒരു രണ്ട് ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഈ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് മനസ്സിലായാൽ മാത്രമാണ് ഈ ഭാഗത്തുനിന്ന് വരുന്ന പ്രോബ്ലംസ്, അതിലാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള തിയറീസ് നമുക്ക് എഴുതാനായിട്ടും ചെയ്യാനായിട്ടും പറ്റുള്ളൂ. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ക്ലാസ് 11th stoichiometric calculation എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. നിങ്ങളുടെ പരീക്ഷയിൽ നിങ്ങൾ ചിലവർ ചിലപ്പോൾ അത് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങളത് ചെയ്തിട്ട് തെറ്റിയിട്ടുണ്ടായിരിക്കും. ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് ഈ സ്റ്റോഷ്യോമെട്രിക് കാൽക്കുലേഷൻസ് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വന്നാൽ അതെങ്ങനെയാണ് ചെയ്യുക, ഫുൾ മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യാം, ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നോക്കാം. നേരെ ഒരു ക്വസ്റ്റ്യൻ ആണ്, how much oxygen is required for complete combustion of 560 gram of ethene? ഇതാണ് ക്വസ്റ്റ്യൻ. How much oxygen, എത്ര ഓക്സിജൻ ആണ് വേണ്ടതെന്നുള്ളതാണ് question. Is required for complete combustion. Reaction എന്ന് പറയുന്നത് എന്താണ്? കമ്പഷൻ ആണ്. കമ്പഷൻ റിയാക്ഷൻ ആണ് തന്നിരിക്കണേ of 560 gram of ethene. So നമുക്ക് മനസ്സിലായി എത്തീനിനെ കമ്പസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ട ഓക്സിജന്റെ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. എത്തീൻ എത്ര ഉണ്ടെന്ന് പറയുന്നുണ്ട്, 560 ഗ്രാംസ് ഓഫ് എത്തീൻ ഉണ്ടെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അതിന് എത്ര ഗ്രാംസ് ഓഫ് ഓക്സിജൻ ആവശ്യമാണ്, ഇതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇങ്ങനെ, അതായത് നമ്മുടെ സ്റ്റോഷ്യോമെട്രി ആയിട്ട് റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ടത് ബാലൻസ്ഡ് ഇക്വേഷൻ എഴുതുക എന്നുള്ളതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇക്വേഷൻ ബാലൻസ്. ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ ഇക്വേഷൻ തന്നിട്ടുണ്ടായിരിക്കും, നമ്മുടെ എന്താ പറയുക ആ ഒരു കെമിക്കൽ റിയാക്ഷൻ തന്നിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ അത് തന്നോളണമെന്നൊന്നുമില്ല. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഇക്വേഷൻ എഴുതണം, എന്നിട്ട് അതിനെ ബാലൻസ് ചെയ്യണം. ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ തന്നിട്ടുണ്ട് എത്തീനാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ എന്ന് തന്നിട്ടുണ്ട്. സോ ആദ്യം എത്തീനിനെ എഴുതാം. എത്തീനിന്റെ ഫോർമുല നമുക്കറിയായിരിക്കും, C2H4 ആണ് എത്തീൻ എന്ന് പറയുന്ന കോമ്പൗണ്ടിന്റെ ഫോർമുല. C2H4. Ethene എന്ന് പറയുന്നത് ഒരു ആൽക്കീൻ ആണെന്നറിയാം. ആ ആൽക്കീനിന്റെ ജനറൽ ഫോർമുല എന്ന് പറഞ്ഞാൽ എന്താണ്? CnH2n ആണ്. സിൻസ് ഇവിടെ കാർബൺ 2 ആവുമ്പോൾ ഹൈഡ്രജന്റെ നമ്പർ 4 വരും. അങ്ങനെ C2H4 എന്ന് പറയുന്നതാണ് നമ്മളുടെ എത്തീനിന്റെ ഫോർമുല. ഇനി നമ്മളടുത്ത ക്വസ്റ്റ്യനിൽ ഇവരെ പറയുന്നുണ്ട് കംപ്ലീറ്റ് കമ്പഷൻ ആണെന്ന് പറയുന്നുണ്ട്. കമ്പഷൻ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഓക്സിജന്റെ അഡീഷൻ ആണ് അല്ലേ? ഓക്സിജന്റെ പ്രസൻസിലുള്ള ബേണിങ്ങിനെയാണ് കമ്പഷൻ എന്ന് പറയാം. ഇനി കമ്പഷൻ റിയാക്ഷനിൽ നമുക്ക് പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടുന്നത് CO2നെയും and H2Oനെയാണ്. CO2 and H2O. So ഇത്രയേ ഉള്ളൂ നമ്മളുടെ എത്തീൻ. പിന്നെ കമ്പഷൻ റിയാക്ഷൻ എന്ന് പറയുന്നുണ്ട്. സോ ഓക്സിജൻ്റെ അഡീഷൻ ആണെന്നറിയാം. നമുക്ക് ബൈ പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടുന്നത് കാർബൺ ഡൈ ഓക്സൈഡിനെയും വാട്ടറിനെയാണെന്നറിയാം. ഏതൊരു കമ്പഷൻ റിയാക്ഷൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്കൊരു ഹൈഡ്രോ കാർബൺ നമുക്ക് തന്നിട്ടുണ്ടെന്ന് വിചാരിക്കാം, CXHY. ഇതാണ് നമ്മളുടെ ഹൈഡ്രോ കാർബണിൻ്റെ ഒരു ജനറൽ ഇക്വേഷൻ എന്ന് വിചാരിക്കുക, CXHY. ഇനി ഇതിൻ്റെ കമ്പഷൻ റിയാക്ഷനെ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ടുള്ള എളുപ്പവഴി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, സിൻസ് CXHY എന്ന് പറയുന്നതാണ് നമ്മളുടെ ഹൈഡ്രോ കാർബൺ, ഇവിടെ കാർബണിൻ്റെ നമ്പർ എക്സും ഹൈഡ്രജൻ നമ്പർ വൈയും ആണ്. അല്ലെങ്കിൽ എക്സ് കാർബണും വൈ എന്ന് പറയുന്നത് ഹൈഡ്രജൻ ആറ്റംസും ആണ്. ആൻഡ് കമ്പഷൻ റിയാക്ഷൻ ആകുമ്പോൾ ഓക്സിജൻ്റെ പ്രസൻസിലുള്ള ബേണിങ്ങിനാണ് കമ്പഷൻ എന്ന് പറഞ്ഞു. ഇനി ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഏതൊരു കമ്പഷൻ റിയാക്ഷനിലും കാർബൺ ഡൈ ഓക്സൈഡും കിട്ടും, വാട്ടറും കിട്ടും. ഇനി എങ്ങനെ ഇതിനെ ബാലൻസ് ചെയ്യും ശ്രദ്ധിക്കുക. CXHY plus balance ചെയ്യാനുള്ള ഈസി മെത്തേഡ് എന്ന് പറഞ്ഞാൽ X plus Y by 4 O2. ഓക്സിജൻ്റെ നമ്പർ എത്രയ്ക്കും X plus Y by 4 ആയിരിക്കും. ഇനി CO2 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ will be getting X CO2 and Y by 2 H2O. ഇങ്ങനെയാണ് നമ്മളൊരു കമ്പഷൻ റിയാക്ഷനെ ബാലൻസ് ചെയ്യുക. സോ നമുക്ക് ഫൈനലായിട്ട് കിട്ടുന്നത് CXHY, ഓക്സിജൻ്റെ സ്റ്റോഷ്യോമെട്രി എന്ന് പറഞ്ഞാൽ X plus Y by 4 ആയിരിക്കും, X CO2 and Y by 2 H2O. ഇത് വച്ചിട്ട് ഈ ഒരു റിയാക്ഷനെ, ഈ ഒരു കെമിക്കൽ ഇക്വേഷനെ നമ്മൾ ബാലൻസ് ചെയ്യാൻ പോവാണ്. സോ നമുക്ക് കിട്ടുന്നത് ഇത്രയാണ്. ഇവിടെ നോക്കി, എക്സിൻ്റെ നമ്പർ എത്രയാണ്? ഇവിടെ എക്സ് എന്ന് പറഞ്ഞാൽ is 2 and Y എന്ന് പറഞ്ഞാൽ എത്രയാണ്? വൈ എന്ന് പറയുന്നത് 4 ആണ്. സോ ഓക്സിജൻ്റെ നമ്പർ എത്ര വരും? X plus Y by 4 O2 ആണ്. സോ എക്സ് എന്ന് പറയുന്നത് ഇവിടെ 2 ആണ്. 2 പ്ലസ് വൈ ബൈ 4 എന്ന് പറയുമ്പോൾ, വൈ ബൈ 4 എന്ന് പറയുമ്പോൾ 4 by 4, 4 by 4. So ഓക്സിജൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ 2 plus 4 by 4 is 1, 2 plus 1 is 3. So ഇവിടെ നമുക്ക് 3 കിട്ടും. ഇനി കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പറഞ്ഞു എക്സ് ആണെന്ന്. എക്സ് എന്ന് പറയുന്നത് 2 ആണ്. സോ ഇവിടെ 2 വരും. ആൻഡ് H2O എന്ന് പറയുന്നത് Y by 2 H2O ആണെന്ന് പറഞ്ഞു. അപ്പോൾ വൈ എന്ന് പറയുന്നത് 4 ആണ്. So Y by 2 means 4 by 2, so 2 H2O. So നമ്മൾ ഇക്വേഷനെ ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് C2H4 plus 3O2 giving 2 CO2 plus 2 H2O. ഏതൊരു കമ്പഷൻ റിയാക്ഷനും ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ജനറൽ ഫോർമുലയാണിത്. ഇത് പഠിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാലൻസ് ചെയ്യുക, അറിയാവുന്ന പോലെ പെട്ടെന്ന് തന്നെ ബാലൻസ് ചെയ്യുക. കുറച്ച് വലിയൊരു ഹൈഡ്രോ കാർബൺ ഒക്കെ തരികയാണെന്നുണ്ടെങ്കിൽ ബാലൻസിങ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജനറൽ ഫോർമുല പഠിച്ചു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കൊരു കെമിക്കൽ ഇക്വേഷൻ കമ്പഷൻ റിയാക്ഷനെ ബാലൻസ് ചെയ്യാനായിട്ട് പറ്റും.
ഈ കേസിൽ നമ്മുടെ ബാലൻസ്ഡ് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ C2H4 plus CO2 gives 2CO2 plus 2H2O എന്ന് പറയുന്നതാണ് നമ്മളുടെ ബാലൻസ്ഡ് ഇക്വേഷൻ. ഇനി so C2H4 plus 3O2 giving 2CO2 plus 2H2O, ഇതാണ് നമ്മുടെ ബാലൻസ്ഡ് ഇക്വേഷൻ. ഇനി ക്വസ്റ്റ്യൻ നോക്കുക. ഈ ഒരു ബാലൻസ്ഡ് ഇക്വേഷൻ പ്രകാരം നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് എത്തീനിന്റെ കാര്യം അവർ ക്വസ്റ്റ്യനിൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട് ആൻഡ് ഓക്സിജന്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇനി ഈ ഒരു ബാലൻസ്ഡ് ഇക്വേഷനിലെ എത്തീനിന്റെ കാര്യവും അതേപോലെ തന്നെ ഓക്സിജന്റെ കാര്യവും മാത്രമാണ് നോക്കേണ്ട കാര്യമുള്ളൂ. ഇനി ഇവരെ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. ക്വസ്റ്റ്യനിൽ ഓക്സിജന് പകരം കാർബൺ ഡൈ ഓക്സൈഡിന്റെയോ അല്ലെങ്കിൽ വാട്ടറിന്റെ ഒക്കെ കാര്യമാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൺസിഡർ ചെയ്യുക. ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനകത്ത് നമുക്കാകെ ഓക്സിജനെ കുറിച്ചും എത്തീനെ കുറിച്ചുമാണ് മെൻഷൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി നമ്മൾ ഇവരെ മാത്രമാണ് കൺസിഡർ ചെയ്യുള്ളൂ. സോ ഏതൊരു ക്വസ്റ്റ്യനിലും സ്റ്റോഷ്യോമെട്രീനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു ഇക്വേഷനെ ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്ത് വെച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആരെക്കുറിച്ചാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കണത് അതാദ്യം മനസ്സിലാക്കി വെക്കുക. നമ്മൾ നോക്കി ഓക്സിജനെ കുറിച്ചും എത്തീനെ കുറിച്ചുമാണ് പറഞ്ഞേക്കണേ. അപ്പൊ നമ്മളത് മനസ്സിലാക്കി വെച്ചു. ഇനി അടുത്ത കാര്യം നമുക്ക് ഡാറ്റാസ് തന്നിരിക്കുന്നത് ഏതിലാണ് നോക്കുക. നമുക്കിവിടെ ഡാറ്റാസ് തന്നിരിക്കുന്നത് എന്തിലാണ്? ഗ്രാംസിൽ ആണ്. അതായത് മാസിന്റെ ടേംസിലാണ് നമുക്ക് തന്നിരിക്കണത്. ഡാറ്റ തന്നിരിക്കുന്നത് മാസിന്റെ ടേംസിലാണ്. അപ്പൊ ഞാൻ ചെയ്യേണ്ടത് ഈ ബാലൻസ്ഡ് ഇക്വേഷൻ പ്രകാരം ഇവരുടെ മോളിക്കുലാർ മാസ് ഇവിടെ എഴുതി വെക്കുക. മോളിക്കുലാർ മാസ് എന്ന് തന്നെയല്ല, ഇത് പ്രകാരം എത്രയാണോ മാസ് അത് എഴുതുക. ഏത് പ്രകാരം? നമ്മുടെ ഈ ബാലൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇക്വേഷൻ പ്രകാരം വരുന്ന മാസാണ് നമ്മളിവിടെ താഴെ എഴുതേണ്ടത്. സോ നോക്കുക, എത്തീൻ C2H4 ആണ് എത്തീനിന്റെ ഫോർമുല നമുക്ക് കിട്ടിയിരിക്കുന്നത്. സോ C2H4 എന്ന് പറയുമ്പോൾ കാർബണിന്റെ അറിയാം 12 ആണ് കാർബണിന്റെ ആറ്റോമിക് മാസ്. സോ C2 എന്ന് പറയുമ്പോൾ 12 + 12 വരും. ഇനി H4 ആണ്, ഒരു ഹൈഡ്രജന്റെ മാസ് 1 ആണ്. സോ നാലിനാവുമ്പോൾ 4 × 1 4, 4 + 2 + 2 8, 2 28. സോ C2H4 mass എന്ന് പറഞ്ഞാൽ എത്രയാണ് നമുക്ക് കിട്ടി? 28 ഗ്രാംസ് ആണ് കിട്ടി. 28 ഗ്രാംസ് ഓഫ് C2H4 കിട്ടി. ഇതിന് റിയാക്ട് ചെയ്യാൻ ആവശ്യമായിട്ട് നമുക്ക് എത്ര ഓക്സിജൻ ആവശ്യമുണ്ടെന്ന് നോക്കാം. എത്ര ഗ്രാംസ് ഓഫ് ഓക്സിജൻ? ഇവിടെ നോക്കിയേ, എത്ര ഓക്സിജൻ ആറ്റംസ് വരുന്നുണ്ട്? 3 × 2 6 ആണ് വരുന്നത്. സോ ഒരു ഓക്സിജൻ ആറ്റത്തിന്റെ മാസ് അറിയായിരിക്കും 16 ആണ്. സോ 16 ഇൻറ്റു അങ്ങനെ എത്ര ഉണ്ട്? 6 എണ്ണം ഉണ്ട്. 16 × 6, 6 6 36, 3 96. സോ എത്ര നമ്മുടെ മാസ് ഓഫ് ഓക്സിജൻ എത്രയാണ് വരുന്നത്? 96 ഗ്രാംസ് ആണ് വരുന്നത്.
96 grams of oxygen, 96 grams of oxygen കിട്ടി. അപ്പോൾ ഫസ്റ്റത്തെ, ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ആദ്യത്തെ സ്റ്റെപ്പിൽ ഇക്വേഷനെ ബാലൻസ് ചെയ്തു. രണ്ടാമത്തെ സ്റ്റെപ്പിൽ ആരെക്കുറിച്ചൊക്കെയാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കണേന്ന് മാർക്ക് ചെയ്ത് വെച്ചു. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ബാലൻസ്ഡ് ഇക്വേഷൻ പ്രകാരം ഡാറ്റാസ് എഴുതി. ആ ഡാറ്റാസ് എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ ഗ്രാംസിൽ തന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടെയും ഗ്രാം എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയ വെച്ച് സെലക്ട് ചെയ്ത് എഴുതിയത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന കാര്യത്തിനെ സ്പെസിഫൈ ചെയ്യുക. ഇവിടെ നോക്കി 560 ഗ്രാംസ് ഓഫ് എത്തീൻ എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. സോ നമ്മളുടെ എത്തീനിൻ്റെ താഴെ 560 ഗ്രാംസ് ഓഫ് എത്തീൻ എഴുതി വെക്കുക. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ എന്താണ്? ഈ 560 ഗ്രാംസ് ഓഫ് എത്തീനിന് ആവശ്യമായിട്ട് നമുക്ക് എത്ര ഗ്രാംസ് ഓഫ് ഓക്സിജൻ വേണം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതായത് ഇവിടെ ഈ 560 ഗ്രാംസ് ഓഫ് എത്തീനിന് എത്ര ഓക്സിജൻ വേണം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ഒരു ഡാറ്റയിൽ നിന്ന് ഇനി എങ്ങനെ അത് കണ്ടുപിടിക്കുമെന്ന് നോക്കാം. ഇത് ഇത്രേ ചെയ്യാറുള്ളൂ. ഇതിനെ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഈ കണ്ടുപിടിക്കാനുള്ളതിനെ നമ്മൾ എക്സ് ആക്കി എടുത്തു വിചാരിക്കുക. ജസ്റ്റ് ക്രോസ് ചെയ്യുക, ആൻസർ ചെയ്യുക. സോ ഇവിടെ എഴുതുക 560 into 560 into 96 equal to 28 into 28 into x. So x is equal to 560 into 96 divided by 28. 560 into 96 divided by 28. So 28 into 2 is 56. So the 20 വരും. ഇനി 96 into 20 is 96 into 2, 1920 grams. Okay, 1920 grams ആണ് നമുക്ക് കിട്ടുന്ന ഫൈനൽ ആൻസർ. ഈ 1920 ഗ്രാംസ് എന്ന് പറയുമ്പോൾ എത്ര കിലോഗ്രാം ആണ്? ജസ്റ്റ് 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. So it becomes 1.92 kilograms. നമുക്ക് നോക്കാം ആൻസർ എന്താണ്. Answer is 1.92 kilograms. അപ്പോൾ ഇത്രയേ നമുക്ക് ചെയ്യാനുള്ളൂ. ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ ഇക്വേഷൻ ബാലൻസ് ചെയ്ത് വെച്ചു. എന്നിട്ട് ക്വസ്റ്റ്യനിൽ ഏതൊക്കെ ഡാറ്റ ആണ് തന്നിരിക്കണത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ആ ബാലൻസ്ഡ് ഇക്വേഷൻ പ്രകാരം നമ്മൾ ക്വസ്റ്റ്യനിൽ നോക്കുക, ഇവിടെ ഗ്രാംസ് തന്നതുകൊണ്ടാണ് നമ്മളിവിടെ പറഞ്ഞു ഗ്രാംസ്, ഈ ഇക്വേഷൻ ബാലൻസ്ഡ് ഇക്വേഷൻ പ്രകാരമുള്ള ഡാറ്റ നമ്മൾ ഗ്രാംസിൽ തന്നെ എഴുതി വെച്ചത്. ഇനി ക്വസ്റ്റ്യനിൽ 560 ഗ്രാംസ് ഓഫ് എത്തീൻ എന്ന് തന്നിട്ടുണ്ട്, അത് എഴുതി വെച്ചു. എത്തീനിൻ്റെ അടിയിൽ തന്നെ തന്നിരിക്കുന്ന ഡാറ്റയും എഴുതാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ആരാണോ കണ്ടുപിടിക്കുന്നത് എക്സ് കൊടുത്തു, ജസ്റ്റ് ക്രോസ് ചെയ്യുക, ആൻസർ കണ്ടുപിടിക്കുക, ഫൈൻഡ് എക്സ്. അത്രയാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിചാരിക്കണു. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, in a reaction vessel 100 gram of hydrogen and 100 gram of chlorine are mixed for the formation of HCl gas. അപ്പോൾ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് ആര് തമ്മിലാണ് കമ്പൈൻ ചെയ്യുന്നത്? ഹൈഡ്രജനും പിന്നെ ആരും ക്ലോറിനും. ഹൈഡ്രജൻ ആൻഡ് ക്ലോറിൻ കമ്പൈൻ ചെയ്യണു, നമുക്ക് HCl കിട്ടും, HCl കിട്ടും. ഇനി നോക്കുക, നമ്മൾ പറഞ്ഞ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇക്വേഷനെ ബാലൻസ് ചെയ്യാന്ന് പറയുന്നതാണ്. നോക്കി, ഇവിടെ ഹൈഡ്രജൻ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ ക്ലോറിൻ രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ ഇവിടെ ഹൈഡ്രജനും ക്ലോറിനും ഓരോന്ന് വീതമുള്ളൂ. So I am substituting 2. ഇപ്പം നോക്കി, ഇവിടെ ഹൈഡ്രജൻ 2, ഇവിടെയും ഹൈഡ്രജൻ 2, ക്ലോറിൻ ഇവിടെ 2, ഇവിടെയും ക്ലോറിൻ 2. അപ്പോൾ ഇക്വേഷൻ ബാലൻസ്ഡ് ആയി. ഇനി ബാലൻസ്ഡ് ഇക്വേഷൻ എഴുതി. ഇനി നോക്കുക, ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 100 ഗ്രാം ഓഫ് ഹൈഡ്രജനും 100 ഗ്രാം ഓഫ് ക്ലോറിനും ആണ് റിയാക്ട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഫസ്റ്റത്തെ question, what is the limiting reagent and how much HCl is formed in the reaction? Question ഇതാണ്, ഇതിനകത്ത് ഏതാണ് ലിമിറ്റിംഗ് റിയേജന്റ്, ആ ലിമിറ്റിംഗ് റിയേജന്റിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തത്, how much HCl is formed in the reaction, എത്രത്തോളം HCl ആണ് ഈ ഒരു റിയാക്ഷനിൽ പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. സോ ഇത് രണ്ടുമാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിൽ അറിയേണ്ട കാര്യം, what is a limiting reagent? Limiting reagent എന്താണെന്ന് ക്വസ്റ്റ്യനിൽ നിന്ന് കണ്ടുപിടിക്കാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ലിമിറ്റിംഗ് റിയേജന്റിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അതായത് ഒരു റിയാക്ഷനകത്ത് കൺസ്യൂം ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടും കൺസ്യൂം ചെയ്ത് തീർന്നു പോകുന്ന ആ ഒരു റിയാക്ടന്റിനെ വിളിക്കുന്ന പേരാണ് ലിമിറ്റിംഗ് റിയേജന്റ്. ഒരു റിയാക്ഷൻ നടക്കുകയാണ്, ആ റിയാക്ഷനകത്ത് കംപ്ലീറ്റ്ലി കൺസ്യൂം ചെയ്ത് പോകുന്ന ആ ഒരു റിയാക്ടന്റിനെ വിളിക്കുന്ന പേരാണ് ലിമിറ്റിംഗ് റിയേജന്റ് എന്ന് പറയുന്നത്. ആ ലിമിറ്റിംഗ് റിയേജന്റ് ആണ് പ്രൊഡക്റ്റ് എത്രത്തോളം ഉണ്ടാവുന്നു എന്നുള്ളതിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത് ലിമിറ്റിംഗ് റിയേജന്റ് ആണ്. അപ്പോൾ മനസ്സിലാക്കുക, ഈ രണ്ട് റിയാക്ടന്റിലെ ഒരാളാണ് നമ്മുടെ ലിമിറ്റിംഗ് റിയേജന്റ് എന്ന് പറയുന്നത്. ആ ലിമിറ്റിംഗ് റിയേജന്റ് ആണ് ഇതിനകത്ത് എത്രത്തോളം HCl ഉണ്ടാവുന്നു എന്നുള്ളതിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ചിലപ്പോൾ നമുക്ക് റിവേഴ്സ് അടിച്ച് തരും. ഇപ്പം ഇങ്ങനെ തരാം, 100 ഗ്രാം ഓഫ് ക്ലോറിനും 100 ഗ്രാം ഓഫ് ഹൈഡ്രജനും എടുത്തിട്ടുണ്ട്, എത്രത്തോളം HCl ഈ ഒരു റിയാക്ഷനിൽ ഉണ്ടാവുന്നുണ്ട് ആൻഡ് ലിമിറ്റിംഗ് റിയേജന്റ് ആരാണ്, അങ്ങനെ ചോദിച്ചാലും നമ്മൾ ആദ്യം എന്ത് തന്നെ കണ്ടുപിടിക്കണം? ലിമിറ്റിംഗ് റിയേജന്റ് കണ്ടുപിടിക്കണം. എന്നിട്ട് വേണം HCl എത്രത്തോളം ഉണ്ടാവുന്നു എന്നുള്ളതിനെ കണ്ടെത്താനായിട്ട്. അതായത് ഇത്രയേ ഉള്ളൂ, HCl എത്രത്തോളം HCl ഒരു റിയാക്ഷനിൽ ഉണ്ടാവുന്നു എന്നുള്ളത് ആദ്യം ചോദിച്ചിട്ട് what is the limiting reagent എന്ന് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നാലും നിങ്ങൾ ആദ്യം ലിമിറ്റിംഗ് റിയേജന്റിനെ കണ്ടുപിടിക്കണം. കാരണം ഈ H2 ആണോ Cl2 ആണോ ലിമിറ്റിംഗ് റിയേജന്റ് എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാലാണ് ആ ഒരു റിയാക്ഷൻ അതിനെ വെച്ചിട്ട് നമുക്ക് പ്രൊഡക്റ്റ് എത്രത്തോളം ഉണ്ടാവുന്നു എന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, നമ്മുടെ ലിമിറ്റിംഗ് റിയേജന്റ് എന്ന് പറയുന്ന ആളാണ് എത്രത്തോളം പ്രൊഡക്റ്റ് ഉണ്ടാവുന്നു എന്നുള്ളതിനെ ഡിറ്റർമൈൻ ചെയ്യുക. അതുകൊണ്ടാണ് ആദ്യം ലിമിറ്റിംഗ് റിയേജന്റിനെ കണ്ടുപിടിച്ചിട്ട് വേണം എത്രത്തോളം HCl ഉണ്ടാവുന്നു എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നത്.
സോ നമുക്ക് നോക്കാം. H2 plus Cl2 giving 2 HCl. So നമ്മുടെ ഫസ്റ്റത്തെ question, what is the limiting reagent? ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ മനസ്സിലാക്കുക, ഇവിടെയും നമുക്ക് ഗ്രാംസിലാണ് നമ്മുടെ ഡാറ്റ തന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താ? ലിമിറ്റിംഗ് റിയേജന്റ് കണ്ടുപിടിക്കുകയാണ്. അതായത് ഹൈഡ്രജനും ക്ലോറിനും ഇതിലേതാണ് ലിമിറ്റിംഗ് റിയേജന്റ് എന്ന് കണ്ടുപിടിക്കലാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ്. അപ്പോൾ നോക്കുക, ഗ്രാംസിലെ ഡാറ്റ തന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാനിവിടെ ഈ ബാലൻസ്ഡ് ഇക്വേഷൻ പ്രകാരം ഇവരുടെ മാസിന്റെ ആ ഒരു ക്രൈറ്റീരിയ തന്നെ എടുത്തിട്ട് ചെയ്യാണ്. H2 എന്ന് പറയുന്നത് എത്ര ഗ്രാംസ് ആണ്? ഒരു ഹൈഡ്രജന്റെ മാസ് 1 ആണ്. സോ രണ്ടെണ്ണം വരുമ്പോൾ 2 grams of hydrogen. Okay, 2 grams of ഹൈഡ്രജന് 2 ഗ്രാംസ് ഓഫ് ഹൈഡ്രജന് റിയാക്ട് ചെയ്യാനായിട്ട് എത്ര ഗ്രാംസ് ഓഫ് ക്ലോറിൻ വേണം? ഒരു ക്ലോറിന്റെ മാസ് നമുക്കറിയാം 35.5 ആണ്. സോ രണ്ടെണ്ണം Cl2 എന്ന് പറയുമ്പോൾ 35.5 plus 35.5, 5 5 10, 5 5 10, 11, 3 3 6 7, 71 gram. So 2 gram ഹൈഡ്രജന് 71 ഗ്രാംസ് ഓഫ് ക്ലോറിൻ വേണം. അല്ലെങ്കിൽ 2 ഗ്രാം ഹൈഡ്രജൻ കമ്പൈൻ ചെയ്യുന്നത് 71 ഗ്രാം ക്ലോറിൻ്റെ കൂടെയാണ്. അങ്ങനെയാണ് നമുക്ക് HCl കിട്ടുന്നത്. ഇനി ക്വസ്റ്റ്യനിൽ ഇവർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ 100 ഗ്രാംസ് ഓഫ് ഹൈഡ്രജൻ എടുത്തു. സോ 100 ഗ്രാംസ് ഓഫ് ഹൈഡ്രജൻ എടുത്തു. നോക്കി, H2 plus Cl2 giving 2 HCl എന്ന് പറയുന്നതാണ് റിയാക്ഷൻ. ആ റിയാക്ഷൻ ആദ്യത്തെ സ്റ്റെപ്പിൽ ബാലൻസ് ചെയ്തു. പിന്നെ നമുക്ക് ആദ്യം ലിമിറ്റിംഗ് റിയേജന്റ് കണ്ടെത്തേണ്ടത് കൊണ്ട് തന്നെ ഈ H2 Cl2 തമ്മിലുള്ള റിയാക്ഷൻ അല്ലെങ്കിൽ H2 plus Cl2 എന്ന് പറയുന്ന ആളിൽ ആരാണ് ലിമിറ്റിംഗ് റിയേജന്റ് എന്നാണ് കണ്ടുപിടിക്കാനായിട്ട് പോണത്. സോ അവരെ രണ്ടുപേരും മാത്രമാക്കി എടുത്തു. ഇനി ഈ ഇക്വേഷൻ പ്രകാരം 2 ഗ്രാം ഹൈഡ്രജന് 71 ഗ്രാംസ് ഓഫ് ക്ലോറിൻ വേണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ക്വസ്റ്റ്യനിൽ 100 ഗ്രാം ഹൈഡ്രജനും 100 ഗ്രാം ക്ലോറിനും എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 100 ഗ്രാം ഹൈഡ്രജന് ആസ് പെർ this equation എത്ര ക്ലോറിൻ വേണം എന്നാണ് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. സോ 2 ഗ്രാം ഹൈഡ്രജന് 71 ഗ്രാംസ് ഓഫ് ക്ലോറിൻ, 100 ഗ്രാം ഹൈഡ്രജന് എത്ര ഗ്രാംസ് ക്ലോറിൻ വേണം? അതിനെ ഞാൻ എക്സ് ആക്കി എടുത്തു. നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഇതിനൊന്ന് ക്രോസ് ചെയ്യുക. എന്നിട്ട് we have 2 into 2 into x, 2 into x is equal to 100 into 71. 71 into 100 എന്ന് പറയുമ്പോൾ 7100. ഇത്രയും കിട്ടി. ഇനി so this x is equal to 7100 divided by 2. ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാണ് 71 into 100 divided by 2. 71 into 100 divided by 2 എന്ന് പറയുമ്പോൾ 71 into 50.
71 into 50. So it becomes 71 into 5, 3550 grams. അപ്പോൾ നോക്കുക, നമ്മൾ പറഞ്ഞു 100 ഗ്രാംസ് ഹൈഡ്രജൻ, 2 ഗ്രാം ഹൈഡ്രജന് 71 ഗ്രാംസ് ഓഫ് ക്ലോറിൻ വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 100 ഗ്രാംസ് ഹൈഡ്രജൻ എത്ര വേണം? 3550 ഗ്രാംസ് ഓഫ് ക്ലോറിൻ വേണം. അതായത് 2 ഗ്രാം ഹൈഡ്രജന് 71 ഗ്രാം ക്ലോറിൻ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ 100 ഗ്രാം ഹൈഡ്രജന് 3550 ഗ്രാംസ് ഓഫ് ക്ലോറിൻ വേണം. എത്ര വേണം? 3550 ഗ്രാംസ് ഓഫ് ക്ലോറിൻ വേണം. ഓക്കെ, 3550 ഗ്രാംസ് ഓഫ് ക്ലോറിൻ വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോക്കുക, ക്വസ്റ്റ്യനിൽ ഇവർ പറയുന്നുണ്ട് 100 ഗ്രാംസ് ഓഫ് ക്ലോറിൻ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. പക്ഷെ നമുക്ക് എത്ര വേണം? 3550 ഗ്രാംസ് ഓഫ് ക്ലോറിൻ വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ലിമിറ്റിംഗ് റിയേജന്റ് എന്ന് പറയുന്നത് ആരാണ്? ക്ലോറിൻ ആണ്. അതായത് ഇത്രയേ ഉള്ളൂ, 2 ഗ്രാം ഹൈഡ്രജന് 71 ഗ്രാംസ് ഓഫ് ക്ലോറിൻ വേണം എന്നുള്ളത് ബാലൻസ്ഡ് ഇക്വേഷനിൽ നിന്ന് നമുക്ക് കിട്ടിയ കാര്യമാണ്. ഇനി അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ 100 ഗ്രാം ഹൈഡ്രജന് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു 3550 ഗ്രാംസ് ഓഫ് എന്ത് വേണം? ക്ലോറിൻ വേണം എന്നുള്ളത് കണ്ടുപിടിച്ചു. ഇനി ക്വസ്റ്റ്യനിൽ എത്ര തന്നിട്ടുള്ളൂ? 100 ഗ്രാമേ തന്നിട്ടുള്ളൂ. 100 ഗ്രാമാണ് ക്വസ്റ്റ്യനിൽ ക്ലോറിൻ ഉള്ളൂ എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നുണ്ട് 100 ഗ്രാം ക്ലോറിൻ ആണ് നമ്മുടെ കയ്യിലുള്ളൂ. പക്ഷെ നമുക്ക് എത്ര ആവശ്യമായിരുന്നു? 3550 ഗ്രാംസ് ഓഫ് ക്ലോറിൻ ആവശ്യമാണ്. എത്രയ്ക്ക്? 100 ഗ്രാം ഹൈഡ്രജൻ. അതായത് നമ്മുടെ ഇവിടുത്തെ ലിമിറ്റിംഗ് റിയേജന്റ് എന്ന് പറയുന്നത് ആരാണ്? ക്ലോറിൻ ആണ്. ഓക്കെ, 100 ഗ്രാമേ തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമുക്ക് 3550 ഗ്രാം ക്ലോറിൻ വേണം. അതായത് ആ ഒരു റിയാക്ഷനകത്ത് കംപ്ലീറ്റ് ആയിട്ടും കൺസ്യൂം ചെയ്ത് തീരുന്നത് ആരായിരിക്കും? ക്ലോറിൻ ആയിരിക്കും. So chlorine is the limiting reagent. Okay, നമുക്ക് നോക്കാം ലിമിറ്റിംഗ് റിയേജന്റ് എന്ന് പറയുന്നത് എത്രയാണ്? ക്ലോറിൻ ആണ്. Okay, this is the first question. What is the limiting reagent? നമ്മൾ കണ്ടുപിടിച്ച് വെച്ചു, ക്ലോറിൻ ആണ് നമ്മുടെ ലിമിറ്റിംഗ് റിയേജന്റ് എന്നുള്ളത് കണ്ടുപിടിച്ചു. ഇനി how much HCl is formed in the reaction? ഈ ഒരു റിയാക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ എത്രത്തോളം HCl ആണ് ഉണ്ടാവുന്നത്, അതാണ് നമുക്ക് നോക്കാനുള്ളത്. സോ അഗെയിൻ ഞാൻ ആ ബാലൻസ്ഡ് ഇക്വേഷൻ എഴുതാണ്. H2 plus Cl2 giving 2HCl. ഇതാണ് നമ്മളുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് മനസ്സിലായി എന്ത്? നമ്മളുടെ ലിമിറ്റിംഗ് റിയേജന്റ് ആരാന്ന് മനസ്സിലായി. ആരാ നമ്മുടെ ലിമിറ്റിംഗ് റിയേജന്റ്? ക്ലോറിൻ ആണ്.
നമ്മുടെ ലിമിറ്റിംഗ് റിയേജന്റ് എന്ന് പറയുന്നത് ക്ലോറിൻ ആണെന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായി. ഇനി നമ്മൾ ഈ ക്ലോറിനെ മാത്രം കൺസിഡർ ചെയ്താൽ മതി. ഇനി ഹൈഡ്രജനെ നോക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു ക്വസ്റ്റ്യനകത്ത് ലിമിറ്റിംഗ് റിയേജന്റ് കണ്ടുപിടിക്കാം. നമുക്ക് രണ്ട് രണ്ട് രീതിയിൽ ഇത് ചെയ്യായിരുന്നു. ഒന്നെങ്കിൽ 100 ഗ്രാംസ് ഓഫ് ഹൈഡ്രജൻ തന്നിട്ടുണ്ട്, 100 ഗ്രാംസ് ഓഫ് ക്ലോറിൻ ആണ് തന്നിരിക്കണേ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചെയ്യും ഈ ഹൈഡ്രജനും HCl വച്ചിട്ട് ചെയ്യും. ലിമിറ്റിംഗ് റിയേജന്റിന്റെ ക്വസ്റ്റ്യൻ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ചെയ്യും, ഹൈഡ്രജൻ 100 ഗ്രാംസ് ആണ്, HCl എത്ര ഉണ്ടാവണമെന്നുള്ളത് കണ്ടുപിടിക്കും. പക്ഷെ അങ്ങനെ ചെയ്താൽ തെറ്റും. ക്ലോറിനാണ് നമ്മുടെ ലിമിറ്റിംഗ് റിയേജന്റ്. സോ ക്ലോറിൻ എന്ന് പറയുന്ന ആളെ വച്ചിട്ട് വേണം എത്രത്തോളം HCl ഉണ്ടാവുന്നു എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട്. കാരണം നമ്മുടെ ക്ലോറിൻ എന്ന് പറയുന്നതാണ് ലിമിറ്റിംഗ് റിയേജന്റ്. ആ ലിമിറ്റിംഗ് റിയേജന്റ് ആണ് എത്രത്തോളം പ്രൊഡക്റ്റ് ഉണ്ടാവുന്നു എന്നുള്ളതിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്. സോ ഇനി നമുക്ക് നോക്കാം, ക്ലോറിനാണ് നമ്മുടെ ലിമിറ്റിംഗ് റിയേജന്റ് എന്ന് നമ്മൾ പറഞ്ഞു. സോ ഈ ഒരു ഡാറ്റ പ്രകാരം നമ്മൾ നേരത്തെ ചെയ്ത പോലെ ക്ലോറിൻ എന്ന് പറയുന്നത് 71, ക്ലോറിൻ എന്ന് പറയുന്നത് 71 grams of chlorine as per the data ഉണ്ട്. ഈ ഒരു ബാലൻസ്ഡ് ഇക്വേഷൻ പ്രകാരം 71 ഗ്രാംസ് ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. ഇനി ഇതിൽ നിന്ന് നമുക്ക് എത്ര HCl ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് അടുത്തത് കണ്ടുപിടിക്കേണ്ടത്. HCl എന്ന് പറയുമ്പോൾ ക്ലോറിൻ്റെ മാസ് അറിയാം 35.5 ആണ്, ഹൈഡ്രജൻ്റെ 1 ആണ്. സോ 36.5 കിട്ടും. ആ 36.5 2 മോൾസ് ഉണ്ട് അല്ലേ? അപ്പോൾ 36.5 plus 36.5, it is 73 grams. Okay, so ഇവിടെ 73 grams of HCl ഉണ്ട്. സോ ഈ ബാലൻസ്ഡ് ഇക്വേഷൻ പ്രകാരം 71 ഗ്രാംസ് ഓഫ് ക്ലോറിനിൽ നിന്നാണ് നമുക്ക് 73 ഗ്രാംസ് ഓഫ് HCl കിട്ടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട് എത്ര ക്ലോറിൻ ഉണ്ടെന്നാ പറയണേ, 100 ഗ്രാംസ് ഓഫ് ക്ലോറിൻ ഉണ്ട്. സോ 100 ഗ്രാംസ് ഓഫ് ക്ലോറിനിൽ നിന്ന് നമുക്ക് എത്ര HCl കിട്ടും? ഞാനിതിനെ എക്സ് ആക്കി എടുക്കുകയാണ്. This is X. ഇതിനെ ഞാൻ ക്രോസ് ചെയ്യാണ്. സോ പറയാം 71 into X is equal to 71 into X is equal to 73 into 100. 71 x is equal to 73 into 100. So x is equal to 73 into 100 divided by 71. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് equal to 102.8 grams എന്ന് കിട്ടും. അതായത് 100 ഗ്രാം ക്ലോറിനിൽ നിന്ന് നമുക്ക് എത്ര കിട്ടുന്നു കിട്ടും? 102.8 grams. 73 into 100 by 71 എന്ന് പറയുമ്പോൾ that will be equal to 102.8 grams. ഇത് നമുക്ക് കിട്ടും. സോ ഇങ്ങനെയാണ് ഈ ഒരു സ്റ്റോഷ്യോമെട്രി ഡിപ്പെൻഡൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. ഇത്രയേ ഉള്ളൂ. ബാലൻസ്ഡ് ഇക്വേഷൻ എഴുതുക, ഇക്വേഷൻ തന്നാലും അത് ബാലൻസ്ഡ് ആണോ എന്ന് നോക്കുക. ബാലൻസ്ഡ് അല്ലാന്നുണ്ടെങ്കിൽ ബാലൻസ് ചെയ്യുക. അടുത്തത് ഏതാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്ന ഡാറ്റ എന്ന് നോക്കുക. അതിന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അത് പ്രകാരം ക്വസ്റ്റ്യനിൽ ഇപ്പോൾ ചിലപ്പോൾ ഗ്രാംസിലായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആ ബാലൻസ്ഡ് ഇക്വേഷനിൽ നിന്ന് ഓരോന്നിൻ്റെയും മാസ് എഴുതി വെച്ചാൽ മതി. ഇനി അതല്ല മോളാർ വോള്യത്തിലാണ് ഡാറ്റാസ് തന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ മോളാർ വോളിയം വേണം എടുക്കാനായിട്ട്. ഇനി അത് പ്രകാരം ഏതാണോ കണ്ടുപിടിക്കേണ്ടത് അതിന് എക്സ് ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് ക്രോസ് ചെയ്യുക, കണ്ടുപിടിക്കുക. ഇങ്ങനെയാണ് സ്റ്റോഷിയോമെട്രി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുക. ലിമിറ്റിംഗ് റിയേജന്റിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റത്തെ സ്റ്റെപ്പ് പ്രൊഡക്റ്റ് എത്രത്തോളം എമൗണ്ട് ഉണ്ടാക്കുന്നു, ലിമിറ്റിംഗ് റിയേജന്റ് കണ്ടെത്തുക, പ്രൊഡക്റ്റ് എത്രത്തോളം ഉണ്ടാവുന്നു എന്നുള്ളത് കണ്ടെത്തുക. ഇത് രണ്ടുമായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. സാധാരണ രീതിക്ക് അങ്ങനെയാണ് വരാറ്. ഇനി അങ്ങനെയാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ റിവേഴ്സ് ഓർഡറിൽ ചോദിക്കാം, എത്രത്തോളം പ്രൊഡക്റ്റ് ഉണ്ടാവുന്നു and find the limiting reagent. അങ്ങനെ ചോദിച്ചാലും ആദ്യം നമ്മൾ എന്ത് തന്നെ കണ്ടുപിടിക്കണം? ലിമിറ്റിംഗ് റിയേജന്റ് കണ്ടുപിടിക്കണം. ആ ലിമിറ്റിംഗ് റിയേജന്റ് കണ്ടെത്തിയിട്ട് വേണം എത്രത്തോളം എമൗണ്ട് ഓഫ് പ്രൊഡക്റ്റ് അവിടെ ഉണ്ടാവുന്നു എന്നുള്ളത് പറയാനായിട്ട്. സോ ഇന്നത്തെ നമ്മളെടുത്ത ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നമ്മളൊരു കുഞ്ഞൊരു ഭാഗമാണ് എടുത്തത്. സ്റ്റോഷിയോമെട്രി റിലേറ്റഡ് ആയിട്ടുള്ള കാൽക്കുലേഷൻസ് എങ്ങനെയാണ് ചെയ്യുക, ലിമിറ്റിംഗ് റിയേജന്റ് എങ്ങനെയാണ് കണ്ടെത്തുക, ഇങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു ഭാഗമാണ്. അതായത് കുറച്ച് കോംപ്ലെക്സ് ആണ്, എന്നാലും ഒരു ഈസി മെത്തേഡിൽ കൂടെയാണ് നമ്മളിന്നത് പഠിച്ചത്. സോ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സോ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു, യൂസ്ഫുൾ ആയിരുന്നു, അതല്ല നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ ഇത്തരത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സസും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ക്ലാസ്സസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ CC Plus LKG തൊട്ട് +2 വരെയുള്ള കുട്ടികൾക്ക് ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ CBSE and state സിലബസിൽപ്പെട്ട എല്ലാ കുട്ടികൾക്കും നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ 1-to-1 classes ആണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതായത് ഒരു ടീച്ചർ ഒരു കുട്ടി, ആ ഒരു ഫോർമാറ്റിലുള്ള ക്ലാസ്സസ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ കുട്ടികൾക്കുള്ള ഡൗട്ടുകൾ ആ ഒരു മൊമെൻറ്റിൽ തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാനും ഫെർദറായിട്ട് അത് നമ്മുടെ സ്റ്റഡീനെ, കുട്ടികളുടെ സ്റ്റഡീസിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും സഹായിക്കും. അതുപോലെ തന്നെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. സോ നമ്മുടെ ക്ലാസ്സസിലേക്ക്, നമ്മുടെ tuition അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ഈ മുകളിൽ കാണുന്ന 9496949929 എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെന്നുണ്ടെങ്കിലും, അഡ്മിഷൻ റിലേറ്റഡ് ക്വയറീസ് ഉണ്ട് എന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ ഒരിക്കൽ കൂടി ഇന്നത്തെ ക്ലാസ്സസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.